കണ്ടോ, അങ്ങനെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിടിച്ചുകൊണ്ട് പോകുന്ന മീനുകളെ കണ്ടോ? നമ്മുടെ പാടം ഒരുത്തൻ ഒറ്റയ്ക്ക് പിടിച്ച് മീൻ, നാട്ടുകാരെല്ലാം കൂടെ അല്ലല്ലേ. ഇന്നത്തെ അടിപൊളി ഒരു മീൻപിടുത്തം കാണിക്കാം. നാട്ടുകാരുടെ ഒരു ഉത്സവമായിട്ടുള്ള ഒരു ഊത്തപിടുത്തത്തിന്റെ കാഴ്ചയായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നാട്ടെ ഇപ്പം ഞാൻ പാൻ്റൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ പെട്ടെന്ന് ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോൾ ഒരിടത്തുനിന്ന് കൈലി മേടിച്ചോണ്ട് ഇറങ്ങിയതാ. കണ്ടോ, ഒരു പഴയ കൈലി മേടിച്ചിറങ്ങിയതാ. ഇവിടെ മൊത്തം ആളുകളും കൊക്കും ഒക്കെ വന്നിരുന്ന് മീൻ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൂടെ ചെല്ലാം. നിറയെ കൊക്കുകളും ആളുകളും വന്ന് കണ്ടെത്തി മീൻ പറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ കണ്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് കണ്ടൊരു സംഭവമാണ്. പാടം നിറച്ച് തൂളി കയറി കിടക്കുകയാണ്. ഇതാണ്ട് ഇത് നാട്ടുകാരുടെ ഒരു ഉത്സവമായിട്ട് തന്നെ വേണം കരുതാൻ കേട്ടോ. ഇതാണ്ട് ഇവിടെ മൊത്തം മീനാണ്. കണ്ട, നമ്മളെവിടെ ചെന്നാലും നമ്മുടെ കയ്യിൽ മീൻ വരുമല്ലോ. രണ്ട് നോക്കെ, മീനെ തപ്പി പിടിക്കണ്ട കണ്ടോ. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മീനെ തപ്പി പിടിക്കുന്നുണ്ടോ. വില കിട്ടിയോ? ആണ്ടെ തൂളിയാ, മൊത്തം തൂളി മാത്രമേ ഉള്ളില്ലയോ, വേറെ ഒന്നും കയറിയില്ല. മൊത്തം തൂളിയാണല്ലേ. ഈ പാടം മൊത്തം മീനാ. അതായത് ഈ പാടത്തിൻ്റെ സൈഡിലുള്ള നാട്ടുകാർ മൊത്തം ഇപ്പോൾ ഈ പാടത്തുണ്ട്. മീൻപിടുത്തം ഇഷ്ടപ്പെടുന്നവരും മീൻ ആവശ്യമായിട്ടുള്ളവരും എല്ലാം ഇവിടെ വന്നതാ ഇങ്ങനെ മീൻ ഓരോന്നോരോന്ന് ഇങ്ങനെ തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കവർ നിറച്ച് മീൻ കിട്ടി കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ മീൻ കാണിച്ചേ കണ്ട,
അതുകൊണ്ട് ആ വലക്കകത്തുണ്ട് നിറച്ച്.
വലയ്ക്കകത്ത് വേറെ ഉണ്ടോ? വേണ്ട, ഇതിനകത്തെ കാഴ്ച കാണിച്ചേ. വേണ്ട വേണ്ട, അയ്യോടാ മീൻ ചാടിപ്പോകരുത് വേണ്ട. അയ്യോ അടിപൊളി മീൻ പിടുത്തം. നേരം അങ്ങോട്ട് ആളുകളുണ്ട് കേട്ടോ. വേണ്ട, ഈ പാടത്ത് എത്രത്തോളം ആളുകളുണ്ടെന്ന് നോക്കി. എല്ലാവർക്കും 2 ചാക്ക് വെച്ച് മീൻ വെച്ച് കിട്ടുന്നുണ്ട്. നമ്മൾ ആ കാഴ്ച കാണിക്കാം. കിട്ടിയോ? വേണ്ട, പാടത്തു നിന്ന് തൂളി പിടിക്കുന്ന കാഴ്ച കണ്ടോ? ഇത് ഒരാൾക്ക് കിട്ടുന്ന കാഴ്ച മാത്രമാണ് കേട്ടോ. എത്ര പേരുണ്ടെന്ന് നോക്കി പാടത്ത്, അതുപോലെ ആളുകളുണ്ട്. ആ ഒരാൾക്ക് കിട്ടിയ കാഴ്ച മാത്രമാണ് നിങ്ങൾ കാണുന്നത്. വേണ്ട, അവിടെ നിന്നെല്ലാം തപ്പി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒറ്റാല് മുപ്പല്ലി എല്ലാം വെച്ചുള്ള പരിപാടികളുണ്ട്. ഇത് ഈ പാടത്തെ കാഴ്ച കണ്ടോ? മുഴുവൻ ആളുകളും പാടത്തുണ്ട് കേട്ടോ. ഈ നാട്ടുകാർ മുഴുവൻ ഈ പാടത്തുണ്ട്. അതുകൂടാതെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ കണ്ടോ, സ്ത്രീകൾ ഉൾപ്പെടെ നമ്മുടെ പാടത്ത് മീൻപിടുത്തം ആഘോഷിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഉത്സവമാണെന്ന് തന്നെ പറയണത്. ദേ ഈ കാണുന്ന പുല്ലുണ്ട്, ഇതിനിടയ്ക്കെല്ലാം മീനുകളുണ്ട്. നമ്മളിങ്ങനെ നടന്ന് ചെല്ലുന്ന സമയത്ത് ഓടുന്നതായിട്ട് കാണാവേ. ഓടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് മീനെ കാണുന്നിടത്ത് കൊണ്ട് ഒറ്റാൽ വെച്ച് കുത്തിയും പെട്ടെന്ന് മീനെടുക്കാം. കണ്ടോ, കൊച്ചു പിള്ളേർക്ക് വരെ മീൻ കിട്ടുന്ന കാഴ്ചയാണ് കേട്ടോ. ആ മീൻ കിട്ടിയോ? ഒന്ന് കാണിച്ചേ, എന്നെ ഒന്ന് കാണിച്ചിട്ട് കൊണ്ടു. കണ്ടേ, അതുകൊണ്ട് നമ്മളെ പാടത്തിൽ കുടിച്ചിട്ട് ഓടാൻ പാടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവർക്കും തൂളിയാണ് കിട്ടുന്നത്. എത്രാമത്തെ മീനിത്? എത്ര മീൻ കിട്ടി നിനക്ക്? രണ്ടാമത്തെ മീനാണ്. ആ പോയോ? ഇവിടെ വെള്ളക്കൂടല്ലേ? ഇവിടെ വെള്ളക്കൂടല്ലേ? ഇവിടെ ഇച്ചിരി വെള്ളക്കുറവാണ്. നല്ല മഴ സമയമാണ് കേട്ടോ. ഇപ്പം മഴയൊന്ന് കുറഞ്ഞിരുന്നേ ഉള്ളൂ. ഇപ്പം മഴ കുറഞ്ഞിരുന്നത് കൊണ്ട് ആളുകൾ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ പാടത്തെ. കാരണം ഇതിനു മുമ്പ് നമ്മൾ വന്നപ്പോൾ മഴയുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ എടുക്കാനും നല്ലതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പോയി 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 കണ്ട കണ്ടോ അപ്പുറത്ത് അങ്ങ് പോയി കണ്ടോ. ഇവിടെ വെള്ളക്കുള്ള കേട്ടോ അല്ലേ? ഇച്ചിരി വെള്ള. നാട്ടിലൊക്കെ ആർക്കും വന്ന് പിടിക്കാവുന്ന, മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന ആർക്കും പെട്ടെന്ന് വന്ന് മീൻ പിടിക്കാവുന്ന അടിപൊളി പരിപാടിയാണ്. അതായത് ഈ സമയത്ത് മാത്രമേ ഇങ്ങനെ മീൻ കിട്ടത്തുള്ളൂ. മഴ പെയ്തൊക്കെ ആദ്യത്തെ വെള്ളമൊക്കെ വരുമ്പോൾ ഇതുപോലെ ഇത് ഈ പാടെന്ന് പറഞ്ഞാൽ നമുക്കുണ്ട് ഇത്ര, എനിക്ക് കാല് കണ്ട് ഇത്രയുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒന്ന് ഒരു മഴ വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങി ഈ മീനൊക്കെ ചത്തുപോകാൻ ചാൻസ് ഉണ്ട് കൂടുതലും. അതിനു മുമ്പ് തന്നെ ഇവർ പിടിച്ചെടുക്കുവാണ്. മീൻപിടുത്തം ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനും പാടത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്ന ഒരു നമ്മുടെ ഒരു സുഹൃത്ത് നമുക്കൊരു ഒറ്റാൽ വന്നു. അപ്പോൾ ഞാനും അതുകൊണ്ട് ജസ്റ്റ് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ മേടിച്ച കൈലി, ഒരു പഴയ കൈലി മേടിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തെങ്ങും അല്ല, ദൂരെ ഒരു സ്ഥലത്താണ് കേട്ടോ. ഉണ്ടോ? വിളി മുമ്പിൽ കുത്തണം അല്ലേ? ഒറ്റാൽ കുത്തുമ്പം ഓടുന്നതിൻ്റെ കറക്റ്റ് മുമ്പിൽ കുത്തിയാൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് ഒറ്റാലിനകത്ത്.
ഞങ്ങൾ മീൻ പിടിച്ചിട്ട് കയറി തരാതല്ലായിരുന്നു.
ആണോ? കുറേ മീൻ കിട്ടിയെന്നല്ലേ?
പിന്നെ അതിലേ ഇറങ്ങാൻ
മാത്രം ആൾക്കാരുണ്ട്. ഒരു 50 പേര് 60 പേര് കൂടുതൽ കാണും. ഈ പാടം അങ്ങോട്ടുണ്ട്. അവിടെ എല്ലാം ഇതുപോലെ മീൻ കയറി നിറഞ്ഞു കിടക്കുവാണ്. എല്ലാവരും ഇങ്ങനെ മീനെടുക്കുക. കണ്ടോ? എവിടെ കുത്തി? ഇവിടെ കുത്തി. പോയോ? കണ്ടോ മീൻ പോകുന്നുണ്ടോ? കണ്ടോ മീൻ കണ്ടോ? കണ്ടോ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. വേണ്ട. ആ കിട്ടിയില്ലേ? ഇവിടെ ഇവിടെ പോട്ടെ, അത് വലിയ വെള്ളമായിട്ട് പോയി. ആ അതാണ്ട് 3 പേരുടെ നടുക്കൊരു മീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മാർ അത്ര എക്സ്പെർട്ട് അല്ലെങ്കിലും അമ്മാർ പിടിക്കാൻ നോക്കുന്നുണ്ട്. പിടിക്ക് പിടിക്കേ. കണ്ടാ?
ആ, ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ടെണ്ണോ?
ഉണ്ടെന്നാ തോന്നുന്നു. പോയോ ഇനി? പോയി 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 കഴിഞ്ഞ്
ഇത് മീനിനെ വെട്ടിയും കൂടെ പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഇതുണ്ടോ, ഈ വെട്ടത്തിയും കൊണ്ട് വന്ന ചേട്ടന് മീനെ നല്ല പരുവത്തിന് കിട്ടുമ്പം വെട്ടിയെടുക്കുന്ന കാഴ്ചയുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരമായിട്ട് ചേട്ടനോട് നടക്കുവാണ്. നമുക്കൊരു മീനെ കിട്ടുന്ന കാഴ്ച ഉണ്ടോ നോക്കാം. ഉണ്ടോ?
തിരിഞ്ഞു പോയോണ്ടില്ലേ? സാധനം തിരിഞ്ഞു പോയി.
ആ ചേട്ടാ, ഞാൻ ഒരെണ്ണം പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
വെള്ളത്തിലായില്ലേ?
ചാടി ജസ്റ്റ് മിസ് പോയി. കിട്ടി കിട്ടി.
വേണ്ടേ, അങ്ങനെ നമുക്കും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു തുള്ളി എനിക്കും കിട്ടി. അപ്പം നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടിയിട്ടും കാര്യമില്ല കേട്ടോ. എനിക്ക് ഇവിടുന്ന് വീട്ടിൽ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഇഷ്ടം കൊണ്ട് മാത്രം ഒരു മീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ബാക്കി ഞാൻ മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണ് കേട്ടോ.
വിനോദേ കയറി വാടാ.
ഇവിടെ
വാടാ വാടാ.
ഇവിടെ ഇവിടെ ഇവിടെ
വെട്ടല്ലേ, വെട്ടു വന്ന് വെട്ടി വരുത്തണം. പാപ്പാ ചെറുതായിരിക്കണത്.
ചെറുതൊന്നുമല്ല.
വേണ്ടേ, കുത്തി നിർത്തിയേക്കാണ്. നമ്മൾ ഒറ്റാലിട്ട് കുത്തുന്നെടുക്കാൻ പറ്റുമോ കേട്ടോ. ഇത് അടിപൊളി ഒറ്റാലാണല്ലോ. ഇത് എന്തിട്ടാ ഉണ്ടാക്കുന്നത് ഈ സംഭവം?
ഈറ്റ.
ഈറ്റയില്ലേ, ചെറിയ മുളയിട്ടുള്ള ഒറ്റാലാണ്. വേണ്ടേ, ആ അടിപൊളി ഒറ്റാല് കിട്ടിയില്ല.
അതുണ്ട് പോച്ചേതോണ്ടേ.
കിട്ടിയാ? തൂളി മാത്രമേ ഉള്ളില്ലയോ?
കൂലി മാത്രമേ.
ഇത് പൊടിത്തൂളിയാ, ചെറിയ തൂളി ഇല്ലയോ? അല്ല കണ്ട മീൻ കണ്ട, ഇങ്ങനെ ഓരോരുത്തർക്കും കിട്ടുന്നുണ്ട് കേട്ടോ മീനെ. ദേ പിടിച്ചോണ്ട് പോകുന്ന മീനുകളെ കണ്ടോ? നമ്മുടെ പാടത്തിൽ നിന്ന് നാട്ടുകാരെല്ലാം കൂടെ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാം കൂടെ അല്ല, ഒറ്റയ്ക്ക് പിടിച്ചു.
ഞാൻ ഒരുത്തൻ ഒറ്റയ്ക്ക് പിടിച്ചു മീൻ, നാട്ടുകാരെല്ലാം കൂടെ അല്ലല്ലേ? ചേട്ടൻ എത്ര മീൻ കിട്ടിയുള്ളൂ?
ഞാനിപ്പോ ഇങ്ങനെ വന്നേ ഉള്ളൂ.
ഇപ്പോൾ വന്നേ ഉള്ളില്ലയോ? ഇപ്പോൾ വന്നിട്ട് ഇത്രയും മീൻ കിട്ടിയില്ലയോ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
നാലഞ്ച് പുളിയുണ്ട്. കയറുവാണോ? ഹാപ്പിയാണോ? എപ്പോൾ ഇറങ്ങിയതാ?
ഞങ്ങള് 6:30 7 മണിയായപ്പോ ഇറങ്ങിയതാ.
6:30 7 മണിയാകുമ്പോൾ ഇറങ്ങിയതാ. ഇപ്പോൾ ഒരു 9 മണി സമയമായിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇത്രയും മീൻ കിട്ടി. ഇവിടെ ഒരു കവറ് ആ മീൻ കാണിച്ചാൽ പുറം നീ തിരിഞ്ഞു കാണിച്ചേ കണ്ടോ. ഇതെൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് കേട്ടോ, രാജേഷ് എന്നാണ് പേര്. കണ്ടോ.